ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വിളയൂർ പി എച്ച് സിയിൽ ജീവനക്കാരുടെ ചില ജീവനക്കാരുടെ അനാസ്ഥകൾ തുറന്നു കാട്ടിക്കൊണ്ട് ഇന്നലെ ഡി വൈ എഫ് ഐ ഒരു സമരം നടത്തി. ആ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ഡി എം ഒ വന്ന് ഒരാഴ്ചക്കുള്ളിൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ, പല പ്രശ്നങ്ങളും ഇതിനകത്ത് ഉണ്ട്, അത് പഠിച്ച് കൃത്യമായ തീരുമാനങ്ങൾ നിയമപരമായിട്ട് എടുക്കുമെന്ന് ഡി എം ഒ വിദ്യ മേഡം ഇന്നലെ ഇവിടെ ഉറപ്പ് തന്നിട്ടാണ് ഇന്നലെ ഇവിടുന്ന് പോയിട്ടുള്ളത്. ഇന്ന് രാവിലെ ചില ആളുകൾ വന്ന് ഇവിടെ ചില സംസാരങ്ങൾ ഉണ്ടായി എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. ഒരു ഫാർമസിസ്റ്റ് അതിൻ്റെ ഭാഗമായിട്ട് ചെറിയ ക്ഷീണത്തിൽ കിടക്കുകയാണ്. എന്തായാലും പഞ്ചായത്ത് ഭരണസമിതി ഇവിടെ ആരെയും അത്തരത്തിലെ രൂപത്തിലൊന്നും ഇവിടെ നോക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ ആരെയും ഏഹ്, ഭീഷണിപ്പെടുത്താനോ ചുമതലപ്പെടുത്തിയിട്ടില്ല, ചുമതലപ്പെടുത്തൂല. ഇത് കൃത്യമായി അന്വേഷിച്ച് വേണ്ട നിയമ നടപടികൾ വേണ്ട രീതിയിൽ സ്വീകരിക്കുന്നതാണ്.
ഇവിടെ നമ്മളെ വിളയൂർ പി എച്ച് സി കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് വരെ കേരളത്തിലെ ഏറ്റവും നല്ല പി എച്ച് സി ആയി പ്രവർത്തിച്ചിരുന്നൊരു സെൻ്ററാണ്. കോവിഡ് കാലത്തായാലും മറ്റ് മഴക്കാല പ്രതിരോധ പ്രവർത്തനങ്ങളിലൊക്കെ നല്ല നിലയിൽ മെച്ച മെച്ചപ്പെട്ട പ്രവർത്തനങ്ങൾ ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ രണ്ട് മാസമായിട്ടാണ് ഇവിടെ ജീവന ചില ജീവനക്കാരുടെ അടക്കം ചില അനാസ്ഥകൾ കാരണം ആശുപത്രി വളരെ ശോചനീയാവസ്ഥയിലേക്ക് നീങ്ങിയത്. പലതവണ പഞ്ചായത്ത് ഭരണസമിതി ഇവിടെ എച്ച് എം സി യോഗം ചേർന്ന് അത് പരിഹരിക്കാൻ ആവശ്യമായ തരത്തിലുള്ള ഇടപെടൽ നടത്തി. പക്ഷേ പഞ്ചായത്ത് ഭരണസമിതി എടുത്ത തീരുമാനം നടപ്പിലാക്കുന്നതിൽ ഒരു തരത്തിലുള്ള ഒരു നിലപാടും ജീവനക്കാരുടെ ഭാഗത്തുണ്ടാവാത്തതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ അത്തരത്തിലുള്ള സമരങ്ങൾ നടന്നത്. ഇപ്പോൾ ആശുപത്രി ഈ പി എച്ച് എസ് സി കുടുംബ ആരോഗ്യ കേന്ദ്രമായിട്ട് മാറാൻ പോവുകയാണ്. വൈകുന്നേരത്തടക്കം ഡോക്ടറുടെ സേവനം കിട്ടുന്ന തരത്തിലേക്ക് ഈ ആശുപത്രി ഉയർന്നു വരുന്നതിന് ആവശ്യമായുള്ള ഭൗതിക സാഹചര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ പഞ്ചായത്ത് ഫണ്ട് വെച്ചുകൊണ്ട് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഇതിനെ പിറകോട്ടടിപ്പിക്കുന്ന ചില ഇടപെടലുകൾ വന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായത്. ഇവിടെ ഒരിക്കലും ജീവനക്കാർക്ക് നേരെ ഉണ്ടാവുന്ന അതിക്രമങ്ങൾക്ക് ഒരു തരത്തിലും ഭരണസമിതി കൂട്ടുനിൽക്കുന്ന പ്രശ്നമില്ല. മറിച്ച് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് അതിന് ഏതറ്റം വരെ പോകാൻ പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകും. അതിന് കൂടെ തന്നെ.